ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. ഒന്നാം ശ്ലോകം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഓം നമോ നാരായണായ. നിറഞ്ഞു തുളുമ്പുന്ന ആനന്ദാവബോധമാകുന്ന സ്വരൂപത്തോടു കൂടിയതും ഉപമകളില്ലാത്തതും കാലദേശ പരിധികളിൽ നിന്നും നിത്യമായി മുക്തമായി തീർന്നതും 100,000 വേദമന്ത്രങ്ങളാൽ തെളിഞ്ഞു വിളങ്ങുന്നതും ദർശനമാത്രയിൽ സ്പഷ്ടമല്ലാതിരിക്കുന്നതും എന്നാൽ മഹാപുരുഷാർത്ഥമെന്ന് അനുഭവപ്പെടുന്നതുമായ ആ ബ്രഹ്മതത്വം ഇതാ ഗുരുവായൂരിൽ പ്രത്യക്ഷമായി വിളങ്ങുന്നു. ആശ്ചര്യം! ഇത് ജനങ്ങളുടെ ഭാഗ്യം തന്നെ. ഹരേ krishna. രണ്ടാം ശ്ലോകം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാധിയാ വാ ഭജതി ബദ ജനക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയന്തു സ്ഥിരതരമനസാ വിശ്വപീഠാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ. ഓം നമോ നാരായണായ. ഇപ്രകാരം അസുലഭമായ ഒന്ന്, അതായത് മഹാപുരുഷാർത്ഥമായി അനുഭവപ്പെടുന്ന ആ ബ്രഹ്മതത്വം സുലഭമായി കൈവന്നിരിക്കെ ജനങ്ങൾ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ അന്യമായ മറ്റെന്തിനെയെങ്കിലും ഭജിക്കുന്നത് ക്ഷുദ്രത തന്നെ. അടിയനാകട്ടെ അചഞ്ചലമായ മനസ്സോടെ ലോകപീഠാശാന്തിക്കായി സകലാത്മസ്വരൂപനായ ഈ guruvayur പുരനാഥനെ ആശ്രയിക്കുന്നു. ഹരേ krishna.
മൂന്നാം ശ്ലോകം. സത്വം യത്തത്പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിതപരസുഖചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. ഓം നമോ നാരായണായ. മറ്റ് രണ്ടിനോടും, അതായത് രജോ ഗുണത്തോടും തമോ ഗുണത്തോടും കൂടിക്കലരാത്ത നിർമ്മലമായ ഏതൊരു സത്വഗുണമുണ്ടോ ആ സത്വഗുണത്താൽ ഉണ്ടായ ഇന്ദ്രിയഭൂതങ്ങളാൽ ഉണ്ടായതാണ് അങ്ങയുടെ ശരീരമെന്ന് വ്യാസവാക്യങ്ങളാൽ പറയപ്പെടുന്നു. ആ ശരീരമാകട്ടെ ഉള്ളിൽ പരമാനന്ദ സ്വരൂപമായി മറവില്ലാതെ വിളങ്ങുന്നു. ശ്രവണരസത്താലും ചിന്താരസത്താലും എളുപ്പം ഗ്രഹിക്കാനാകുന്ന അങ്ങയുടെ രൂപത്തിൽ ധന്യാത്മാക്കൾ എപ്പോഴും രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരേ krishna.